പ്രശ്നം ഭയങ്കരമായിട്ട് ഗുരുതരമായിരിക്കുകയാണ്. മാവെടുത്തെറിഞ്ഞത് കൊണ്ട് സോറി പറഞ്ഞാൽ മാത്രമേ ജയിൽ തുറക്കത്തുള്ളെന്നാണ് ബിന്നിയുടെ വാദം. ബിന്നിയോടിപ്പം അക്ബർ ഉൾപ്പെടെയുള്ളവർ, അക്ബർ, ആര്യൻ, നമ്മുടെ നെവിൻ, ഒനിൽ, ഇവർ നാല് പേരും മാറ്റി നിർത്തി പറയുന്നുണ്ട്, ഒരു കാരണവശാലും നീ ഈ ജയിലിൻ്റെ കതക് തുറക്കരുത്. കാരണം എന്താ, ലോക്ക് തുറക്കുകയേ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ആവശ്യമില്ലാത്ത അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാൽ പറയുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. നിൻ്റെ ദേഹത്ത് മാവെടുത്തെറിഞ്ഞത് കൊണ്ട് നീ ഇനി ഒരു കാരണവശാലും തുറക്കരുത്. ബിഗ് ബോസ് പറയട്ടെ ഇതിൻ്റെ തീരുമാനം എന്തോന്ന്. അപ്പം ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് ബിന്നി പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ ഈ ജയിൽ തുറക്കത്തില്ല, എൻ്റെ ദേഹത്ത് മാവെടുത്തെറിഞ്ഞു, ഇനി ഷാനവാസ് സോറി പറയാതെ ഞാൻ ഈ ജയിൽ തുറക്കത്തില്ല. തീരുമാനം എന്തോന്ന് വെച്ചാൽ ബിഗ് ബോസിന് ചെയ്യാം. അപ്പോഴേക്കും ജയിലിൻ്റെ വാതിൽ നമ്മുടെ ലക്ഷ്മി, യഥാർത്ഥത്തിൽ ലക്ഷ്മി ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെ പോലെ ബിന്നിയും ഷാനവാസും കൂടെയുള്ള വഴക്കിന് നോക്കി നിൽക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ലക്ഷ്മി വന്നപ്പം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാ, രണ്ട് പേര് തമ്മിൽ സംസാരിക്കുന്നത് കാണുമ്പം ബിന്നി എവിടാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് റിയാക്ട് ചെയ്ത് തുടങ്ങും. എന്നിട്ട് ആ രണ്ട് വ്യക്തികളുടെ വഴക്കിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് ഒരാളുടെ സൈഡ് പിടിച്ചിട്ട് മറ്റേ ആളിനെതിരെ സംസാരിച്ചു തുടങ്ങും. എന്നിട്ട് ആ വഴക്ക് ബിന്നി, ഇപ്പം ബിന്നിയുടെ വഴക്ക് യഥാർത്ഥത്തിൽ ലക്ഷ്മി ഏറ്റെടുത്തേക്കാണ്. ലക്ഷ്മി വന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോഴേ തന്നെ ഷാനവാസ് പറയുന്നുണ്ട്, നിൻ്റെ കൊച്ചമ്മ ചമയലും നിൻ്റെ തമ്പുരാട്ടി ചമയലും നിൻ്റെ വീട്ടിൽ മതി, നിൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് എന്തോന്ന് ഞങ്ങൾ കണ്ടു കഴിഞ്ഞു, പിള്ളേരെ വരാന്ത വരെ മാത്രം കയറ്റത്തോളെന്ന് വരെ പറഞ്ഞതാണ്. അപ്പോൾ ആ ആ മാതിരിയുള്ള ആൾക്കാരുടെ അടുത്ത് എനിക്ക് സംസാരിക്കണ്ട, നീ പെണ്ണുങ്ങളോടുള്ള പിന്നെ ഈ ഒരു സ്വഭാവം നിൻ്റെ മാറ്റെന്ന് ലക്ഷ്മി പറഞ്ഞപ്പം ഷാനവാസ് പറഞ്ഞ്, നിൻ്റെ പുരുഷ വിരോധം ഉണ്ടല്ലോ, നീ വന്നപ്പം മുതൽ കാണിക്കുന്ന പുരുഷ വിരോധം, അത് നീ എൻ്റെ അടുത്ത് എടുക്കണ്ട. ഇത് ഷാനവാസ് ഈ ബിഗ് ബോസ് ഹൗസിൽ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ലക്ഷ്മിക്കൊരു പുരുഷ വിരോധം ഉണ്ടെന്ന്. പക്ഷേ ലക്ഷ്മി വന്നപ്പം മുതൽ ചെയ്യുന്നൊരു കാര്യം ഇത് തന്നെ, ആരുടെയെങ്കിലും വഴക്കിൻ്റെ ഇടയ്ക്ക് കയറി വഴക്ക് ഏറ്റെടുക്കുന്നൊരു സ്വഭാവമാണ് ലക്ഷ്മി കാണിച്ചുകൊണ്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഇത്രയും വഴക്ക് ഇവിടെ ഉണ്ടാക്കിയത് തന്നെ ബിന്നിയും ഷാനവാസും കൂടെയുള്ള വഴക്ക് വലുതാക്കിയേക്കുന്നത് ഇവിടെ ലക്ഷ്മിയാണ്.